ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളത്തിലെ സ്വരാക്ഷരം ഋ പഠിക്കാം. ഋ എങ്ങനെയാ പറയാ? ഋ ഋ ഋ ഋഷി, ഋഷഭം, ഋതു. ഋ ഋഷഭം, ഋതു, ഋഷി. ഋ എങ്ങനെയാ എഴുതുന്നതെന്ന് നമുക്ക് പഠിക്കാം. ഋ സോറി ഋ കാണുന്നുണ്ടല്ലോ. ഋ എങ്ങനെയാ എളുപ്പം എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റിൽ ആദ്യം ഒരു സർക്കിൾ ഇടാം, മുകളിൽ ഒരു സർക്കിൾ ഇടാം. രണ്ടാമത് ആ സർക്കിളിൽ കൂടെ ഇങ്ങനെ വരക്കാം. മൂന്നാമത് അത് മുഴുവനും എഴുതി ഇങ്ങനെ കൊണ്ടുവരാം. വീണ്ടും അതിലൂടെ മുകളിൽ ഒരു സർക്കിൾ കൊടുക്കാം. നാലാമത് അത് മുഴുവനും എടുത്തെഴുതി അടിയിലൊരു സർക്കിൾ പോലെ കൊടുക്കാം. എന്തായി? ഋ. ഒന്നുകൂടി കാണിച്ചു തരാം. മുകളിൽ ഒരു സർക്കിൾ എഴുതാം, ആ സർക്കിൾ കൂടെ ഇങ്ങനെ എഴുതാം. മൂന്നാമത് അതിങ്ങനെ കൊണ്ടുവന്ന് മുകളിൽ വീണ്ടും ഒരു സർക്കിൾ കൊടുക്കാം. നാലാമത് എന്താക്കാ? എഴുതിയത് അതുപോലെ എടുത്തെഴുതി അടിയിൽ ഇങ്ങനെ ഒരു സർക്കിൾ കൊടുക്കാം. എന്തായി? ഋ. മനസ്സിലായ കൂട്ടുകാർക്ക് ഋ എഴുതാൻ? ഋഷി, ഋഷഭം, ഋതു, ഋ. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.